ക്വിസ് മത്സരങ്ങളിൽ വിപ്ലവകരമായ ചുവടുവെപ്പുമായി ഗോകുലം ഗ്രൂപ്പ്. അന്താരാഷ്ട്ര സംഘടനയായ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷന്റെ ഏഷ്യ ചാപ്റ്ററിന് നേതൃത്വം നൽകുകയാണ് ഗോകുലം ഗ്രൂപ്പ്. ലീഗ് മത്സരങ്ങൾ നടത്തി ക്വിസിനെ ജനകീയമാക്കുകയാണ് ലക്ഷ്യം.
So this will be the biggest event, quiz event in Kerala, which is going to start from July till December.
Quizzing അസോസിയേഷന്റെ ഏഷ്യയിലെ പ്രവർത്തനങ്ങൾ കേരളത്തിലാണ് ആരംഭിക്കുന്നത്. ഗോകുലം ഗ്രൂപ്പാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക. തുടക്കത്തിൽ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായാണ് മത്സരങ്ങൾ. 5 മാസം നീണ്ടു നിൽക്കുന്നതാണ് അസോസിയേഷന്റെ ആദ്യത്തെ പ്രവർത്തനം. ഫിക്കിയുമായി ചേർന്ന് ബിസിനസ് മേഖലയെ ആസ്പദമാക്കിയുള്ള മത്സരങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടത്തുക. ജൂലൈ മുതൽ ഡിസംബർ വരെയാണ് ആദ്യ ലീഗ് മത്സരങ്ങൾ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ഗുരുദേവ ദർശനം തന്നെയാണ് ക്വിസിംഗ് അസോസിയേഷൻ ലക്ഷ്യം വെക്കുന്നതെന്ന് ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പറഞ്ഞു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ഗുരുദേവന്റെ ദർശനം തീർച്ചയായും ഈ ക്വിസ് കോമ്പറ്റീഷനിൽ തീർച്ചയായും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ പറ്റും. ഒരറിവിന് മത്സരിച്ച് കാണിക്കുകയെന്ന് വെച്ചാൽ, മത്സരിക്കുക എന്ന് പറയുമ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. അതാണ് ഞങ്ങൾ പ്രത്യേകിച്ചും കോളേജിലും സ്കൂളിലൊക്കെ ഇത് പ്രാബല്യമാക്കാൻ ഞാൻ ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത്. ഇതൊരു ചാമ്പ്യൻ, ലോക ചാമ്പ്യനായി അല്ലെങ്കിൽ സ്റ്റേറ്റ് ചാമ്പ്യൻ, ജില്ലാ ചാമ്പ്യനായിട്ടും അല്ലെങ്കിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിട്ടും ലോക ചാമ്പ്യനായിട്ടും മാറ്റണമെങ്കിൽ അത് ഇങ്ങനെ ഒരു അസോസിയേറ്റ് കൂടി തന്നെ വന്നു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള ഡോക്ടേഴ്സിനും ഇവിടെയുള്ള വ്യവസായികൾക്കും ഇവിടെയുള്ള കച്ചവടക്കാർക്കെല്ലാം തന്നെ ഇതിൽ ഇൻവോൾവ് ചെയ്യാനുള്ള ഒരു വ്യത്യസ്തമായ മണ്ഡലങ്ങൾ ഞാൻ ഇതിലുണ്ടാക്കുന്നുണ്ട്.
ക്വിസ് മത്സരങ്ങൾക്ക് പൊതുവായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരാനാണ് കേരള ക്വിസ് ലീഗിലൂടെ ശ്രമിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ക്വിസിംഗ് അസോസിയേഷന്റെ വെബ്സൈറ്റിലൂടെ ഇന്റർനാഷണൽ ക്വിസ് പ്ലെയറായി രജിസ്റ്റർ ചെയ്ത് മത്സരങ്ങളിൽ പങ്കെടുക്കാം. ആദ്യ ലീഗിന് ശേഷം സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മത്സരങ്ങൾ നടത്തും. ഓരോ ലീഗ് മത്സരങ്ങൾക്കും ജില്ലാതലം മുതൽ മുകളിലേക്ക് വിവിധ ഘട്ടങ്ങളും ആകർഷണീയമായ സമ്മാനങ്ങളും ഉണ്ടായിരിക്കും. ക്വിസ് ലീഗിനെ സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ഇന്റർനാഷണൽ ക്വിസിംഗ് അസോസിയേഷൻ, ഫിക്കി തുടങ്ങിയവയുടെ ഭാരവാഹികളും പങ്കെടുത്തു. Kerala Vision News, Kochi.